ഈ വീടിന്റെ ജനലൊക്കെയാണ് സിറ്റ് ഔട്ടിൽ കയറി ചെല്ലുന്നിടത്ത് കാണുന്ന ജനലാണത്.
ഫുള്ള് ചെതിലേറിക്കാണ് അല്ലേ?
ഫുള്ള് ചെതലായിരിക്കും. ഇതേമാതിരി ഉള്ളിൽ കയറി ചെല്ലുന്ന കട്ടിലുമ്പോൾ തന്നെ കാണാൻ നിങ്ങൾക്ക്.
ചെതലോണ്ട് ബുദ്ധിമുട്ടിട്ടേ ഈ വീട്ടുകാരനെ ഇറങ്ങിപ്പോയി. ഈ ഏരിയ തന്നെ അല്ല ഓല്.
ഈ കിച്ചന്റെ അവസ്ഥ ഒന്ന് നോക്കുകയാണ് നിങ്ങൾ. ഈ കാണുന്ന പൈപ്പിന്റെ മുകളിൽ കൂടെയൊക്കെയാണ് ചെതൽ വയ്ക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഈ ചെതലിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ പല ആൾക്കാരും ലൈസൻസ് ഇല്ലാതെയാണ് ഇത് ചെയ്യുന്നത്. അത് നിങ്ങൾക്കറിയോ? ഇപ്പോൾ ഒരു ബക്കറ്റിൽ നിറച്ച് നമ്മൾ ചോക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് വെള്ളമാണ് ഒഴിക്കാൻ പോവാണ്. ഇനിയാണ് നമ്മളെ വെള്ളം കൊണ്ടാണ് നമ്മളെ പരിപാടി. ഒരു ടാപ്പ് കൊണ്ട് അടക്കം പോലും പരമാവധി ട്രൈ ചെയ്ത് നോക്കിക്കോണു. ഇത് ടാപ്പ് എടുക്കുമ്പോൾ തന്നെയാണ് ടാപ്പിന്റെ ബാക്കിലടക്കം ചെതലാ. ഇപ്പൊ മഴക്കാലാണ് വരാൻ പോണത്. അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു ശല്യമാണ് ഈ കോട്ടരമയുടെ ശല്യം. നമ്മൾ ഈ കോട്ടരമ മാത്രമല്ല, അതിന്റെ കൂടെ ഉറുമ്പ്, കൂറ, പാമ്പ് അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുകയാണ്.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ആ, ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുകയാണ്.
വെറുതെ തള്ളിയാ പോരട്ടോ.
തള്ളൊന്നല്ല, അത് ചെയ്ത് കൊടുക്കും.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പാണ് കേട്ടോ. അതായത് മലപ്പുറം മക്കരപ്പറമ്പാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോ ഇത് ഹാരിസ് അല്ലേ?
ആ ഹാരിസ്.
ആ ഹാരിസിന്റെ വീട് പറഞ്ഞു കൊടുക്കി.
എൻ്റെ വീട് മണ്ണാർക്കാട്, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അവിടെ തന്നെ നമ്മുടെ വീടും വരുന്നത്.
അപ്പൊ ഹാരിസ് ഒരു കാര്യം ചെയ്യുന്നുണ്ട് അല്ലേ?
ആ,
അതായത് ചെതലുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ?
നാട്ടിലുണ്ട്. ആ,
അപ്പൊ അങ്ങനെ ചെതലുകൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോയ ഒരു വീട്ടുകാരാണ് ഈ ഒരു വീട്ടുകാർ അല്ലേ?
ഈ വീട്ടുകാർ. ആ,
ആ അപ്പോ നിങ്ങളിപ്പോ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഇവർക്ക് ഇനി ചെതലിൻ്റെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് വർഷങ്ങളായിട്ട് ഇവർക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോണത്.
നടക്കാൻ പോണത് അല്ലേ?
ആ,
അപ്പൊ നിങ്ങളെ ഓഫീസൊക്കെ എവിടെ വരുന്നത്?
നമ്മൾ ഓഫീസ് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ് നമ്മൾ ഓഫീസും കാര്യങ്ങളും വരുന്നത്.
ആ
പക്ഷെ നമ്മൾ കേരളത്തിൽ 24 മണിക്കൂറും 14 ജില്ലയിലും, അതേമാതിരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 14 ജില്ലയിലും 24 അവേഴ്സും സർവീസും കാര്യങ്ങളും അവൈലബിൾ ആണ്. എല്ലാവരും 3000 ചെയ്യുള്ളൂ. നമ്മൾ 5000 സ്ക്വയർ ഫീറ്റ് വരെ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും അല്ലേ?
ആ
ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ലൈസൻസ് ഇല്ലാതെ ഈ ചേതൽ മാറ്റി കൊടുക്കുന്നുണ്ട് അല്ല?
ആ നമ്മൾ ലൈസൻസ് ഇല്ലാതെ ഈ പരിപാടിക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ?
ഇതിപ്പോൾ അവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്, വാറണ്ടി അല്ല. ഇത് കംപ്ലൈൻറ്റ് വന്നത് തിരിച്ച് പോയിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോയെന്നും കൂടി ഇതിൻ്റെ പിന്നിൽ നോക്കണം. വേറെ ഇന്നോ ഇന്നലെ പഠിച്ച ഒരാളെയും കൂടെ ഇത് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾ 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വന്നാൽ വിളിച്ചാൽ നിങ്ങൾക്ക് വരുമെന്നുള്ളത് ഉറപ്പ്. നമ്മളങ്ങനെ നമ്മൾ വിളിച്ച 48 മണിക്കൂറിനുള്ളിൽ നമ്മളവിടെ ക്ലിയർ ആക്കി തരും. അത് ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ്.
ഉറപ്പല്ലേ? എത്ര വർഷം ഗ്യാരണ്ടി കൊടുക്കണ്ട്?
നമ്മൾ പുതിയ വീട് തറയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് തുടങ്ങുകയാണെങ്കിൽ തറ മാത്രം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് 10 വർഷം ഗ്യാരണ്ടിയാണ്. അതേമാതിരി പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ശേഷം ചെയ്യുകയാണെങ്കിൽ 10 വർഷം ഗ്യാരണ്ടിയാണ്. പഴയ വീടിന് നമ്മൾ സ്റ്റാർട്ടിങ് ഇപ്പോൾ കഴിഞ്ഞിപ്പോൾ താമസം തുടങ്ങിയിട്ടാണ് ചെതിൽ കാണണമെങ്കിൽ നമ്മൾ 5 വർഷം ഗ്യാരണ്ടി. പുതിയ വീട് നമ്മൾ 10 വർഷം ഗ്യാരണ്ടിയാണ്. ഈ 5 to 10 വർഷത്തിനുള്ളിൽ നമ്മൾ എന്ത് കംപ്ലൈൻറ്റ് ചെയ്താലും നമ്മൾ ചെയ്തിട്ട് വരികയാണെങ്കിൽ നമ്മൾ പോയി ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ഉറപ്പാണോ?
അത് ഉറപ്പാണ്.
വെറുതെ തള്ളേ പോരാ,
ഇത് തള്ളൊന്നല്ല, ഇത് ചെയ്തിട്ട് തന്നെ നമ്മൾ ഇത്ര കാലം ഇവിടെ കൊല്ലങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം, അന്വേഷിക്കാം.
അന്വേഷിക്കല്ലേ? ഓക്കെ. അപ്പൊ ഹാരിസ്ക, നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യണേ?
ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബെൽറ്റിന്റെ മുകളിൽ വരുന്ന ഫസ്റ്റ് ഓരോ വരി കട്ടയിൽ ഹോൾസ് ഇടാൻ പോവുകയാണ്.
അപ്പൊ ഇങ്ങനെ എത്ര ഹോൾസ് ഇടണത്?
ഇങ്ങനെ നമ്മൾ ഓരോ കട്ടയിലും ഏകദേശം ഓരോ ഹോൾസ് വരും, അകത്തുനിന്നും പുറത്തുനിന്നുമായിട്ട്. അങ്ങനെ കംപ്ലീറ്റ് ബെൽറ്റിന്റെ മുകളിൽ വരുന്ന എല്ലാ കട്ടയിലും ഇത് ചെയ്യും.
ആ
അതിന്റെ പുറമെ ഈ ജനല് വാതിൽ വരുന്ന ഭാഗത്തൊക്കെ യു ഷേപ്പ് ബ്ലോക്ക് ചെയ്യും. കംപ്ലീറ്റ് അകത്തും പുറത്തും കംപ്ലീറ്റ് ചെയ്യും. ഇത് ഇപ്പം നമ്മൾ ഹോൾസ് ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മളിത് മൊത്തം ബ്രഷ് കൊണ്ട് തട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഇത് അടക്കുമ്പോൾ അതിൻ്റെ സൈഡ് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് ഈ പുട്ടി ബ്ലേഡ് കൊണ്ട് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ തട്ടണത്.
അരസ്കിൻ്റെ അടുത്ത് വരുന്നതാ.
ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഹോൾസ് ഇട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ പൊടി ചെതലിൻ്റെ അംശമൊക്കെ പുറത്തേക്ക് വരാനുള്ള മരുന്നാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അപ്പൊ ഇത് എല്ലാ ഹോൾസും ചെയ്യണല്ലേ?
ഇത് എല്ലാ ഹോൾസിലും അകത്തും പുറത്തും ഇത് കൊടുത്തതിന് ശേഷമാണ് കെമിക്കൽ അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ
ആണല്ലേ? ആ, അപ്പൊ ഇങ്ങനെ ഓരോ ഹോൾസിന്റെ ഉള്ളിലും ഇതേപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി അടുത്തത് നമ്മൾ ഈ ജനലിന് നാല് പുറം ഹോൾസ് ഇടുകയാണ്. ആ ഹോൾസ് ഇടുകയാണ് ഇതേപോലെ തന്നെ.
ഹോൾസ് ഇടണം അല്ലേ? ആ, ഇതേപോലെ തന്നെ ഇടണേ. ആ, ഓക്കെ. ഇത് നമ്മളെങ്ങനെ ഇടണതേ? ജനൽമക്ക് ഈ ചെതിൽ വരാക്കാനല്ലേ?
ആ ഇത് ചുമരിൽ നിന്ന് കയറി പോയാലും സപ്പോർട്ടിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് ഉഡിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യണത്.
ആണല്ലേ? അങ്ങനെ അടിച്ച് കളയുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ചളിക്കണ് പോരൂലേ?
ആ അത് അടിച്ച് കഴിയുമ്പോൾ ഈ ചളി കാര്യങ്ങളൊക്കെ പുറത്തോട്ട് ഇങ്ങോട്ട് തള്ളിപ്പോരും. അത് ഈ ചളി പോകുന്നിട്ട് ഒരു 10-15 മിനിറ്റ് ഇത് നമ്മൾ ഡ്രൈ ആകാൻ വേണ്ടി വെക്കും.
ആ
അതായത് അതിൻ്റെ ഉള്ളിലത്തെ ചളി കാര്യങ്ങളൊക്കെ പോകുന്നതിന് ശേഷം അത് ഡ്രൈ ആകാൻ വേണ്ടി നിർത്തുക.
ആ
അത് നിർത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ട്രീറ്റ്മെൻറ്റ് വരിക.
വരുന്നല്ലേ? ഓക്കെ. ഇതേപോലെ തന്നെ ഉള്ളിലും ചെയ്യൂലേ?
ഉള്ളിലും ചെയ്യും, പുറത്തും അകത്തും പുറത്തും ഒരേ മെത്തേഡാണ് ചെയ്യുക.
വീടിന്റെ ചുറ്റുവശം ചെയ്യൂ
ചുറ്റുവശം കംപ്ലീറ്റ് വീടിൻ്റെ ഒരു ഗ്യാപ്പ് പോലും വിടാതെ കംപ്ലീറ്റ് ചെയ്യും.
ചെയ്യൂലേ? നമ്മൾ ഫസ്റ്റ് പറഞ്ഞു കൊടുത്തിരുന്നു കോട്ടർമന്റെ ശല്യം, പാറ്റ ശല്യം, ഉറുമ്പ് ശല്യം, പാമ്പ് ശല്യം, ഇതൊക്കെ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കുന്നു പറഞ്ഞു.
ആ അതെങ്ങനെയാ വെച്ചാൽ ഈ ഇപ്പോൾ ഈ ചെതൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ വീട്ടിലുണ്ടാവും ഈ പറയുന്ന കോട്ടർമ, പാമ്പ്, അതേമാതിരി ഉറുമ്പ്, പല്ലി, കൂറ, അതിൻ്റെയൊക്കെ ശല്യം അവിടെ ഉണ്ടാവും.
അത് എങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്കി.
അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളത് ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം അതിന് അഡീഷണൽ ചാർജും കാര്യങ്ങളൊക്കെ വേറെ കമ്പനിക്കാർ വാങ്ങുന്നുണ്ട്. നമ്മൾ ഇത് ചെയ്ത് ആ വീട്ടുകാർക്ക് പിന്നെ അതൊരു പ്രശ്നമായി നിൽക്കണ്ട, അതും കൂടി ഇതിൻ്റെ കൂടെയാണ് ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുത്ത് തീർക്കുകയാണ്. ഈ ചെതൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ചാർജിൽ മറ്റത് ഫ്രീ ആയിട്ട് തള്ളി കൊടുക്കുകയാണ്.
ചെയ്ത് കൊടുക്കൂലേ?
ആ ചെയ്ത് കൊടുക്കുകയാണ്. ആ ഇനി അടുത്തത് നമ്മൾ അതിലേക്ക് മരുന്ന് ആഡ് ചെയ്യാണ്, കെമിക്കൽ ആഡ് ചെയ്യാണ്.
ഹാരിസ്ക, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ആദ്യം നമ്മൾ ഉള്ളത്തെ ചളിയൊക്കെ കളഞ്ഞു.
ചളി കളഞ്ഞു. ഇനി നമ്മൾ സെക്കൻഡ് റൗണ്ടാണ് അതിൽ കെമിക്കൽ ആഡ് ചെയ്ത് വരുന്നത്.
ആ
ഇത് അതിലേക്ക് ഒഴിക്കുന്നത് ഫുള്ള് കെമിക്കലായിരുന്നു.
ആ അപ്പൊ ഇതും എല്ലാ ഹോളിലും ചെയ്ത് കൊടുക്കൂലേ?
എല്ലാ ഹോളും ഇതേമാതിരി ചെയ്ത് വരും.
ഹാരിസ്ക, ഇനി അടുത്ത പേരുടെ എന്താ?
ഇനി അടുത്ത് നമ്മൾ കെമിക്കൽ ഇട്ട് വെച്ച ചോക്ക് നമ്മൾ എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഇത് ഇനി നമ്മൾ ആ ഹോൾസിലേക്ക് ആഡ് ചെയ്യാൻ പോവാം.
പിന്നെ ജസ്റ്റ് ഇങ്ങനെ കയറ്റി കൊടുക്കണം അല്ലേ?
ആ ജസ്റ്റ് ആ ഹോള് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും.
ആ, അങ്ങനെ അമർത്തിയാൽ മതി അല്ലേ?
അങ്ങനെ അമർത്തിയിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്കായി.
ആ
ഇതൊരു ഓരോ ഹോൾസും അടച്ചു കൊടുത്തതിന് ശേഷമാണ് ഈ ചോക്കാണ് നമ്മൾ 5 to 10 വർഷം വരെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ തരാൻ ഇതിന്ന് കെമിക്കൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കും. ഈ ചോക്കിലാണ് കെമിക്കൽ ഫില്ല് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ നമ്മൾ അടുത്ത പേരുടെ എന്താണ്?
ചോക്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞു.
ആ
ഇനി നമ്മൾ പുട്ടി ഉപയോഗിച്ചിട്ട് ബ്ലോക്ക് ചെയ്യാണ്.
ആ
അത് അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം വർക്ക് 90% കംപ്ലീറ്റ് ആയി.
ആ
ഇനി ഒരു 10% ബാക്കി അടക്കുന്ന നമ്മൾ ഈ വുഡിലേക്ക് അടിക്കുന്നത് സ്പ്രേ ആണ്.
ആ
ആ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വുഡിലേക്കുള്ള ചെതൽ കാര്യങ്ങൾ 2 മണിക്കൂർ കൊണ്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് അത് അടിച്ചു കഴിഞ്ഞാൽ അതോടെ നമ്മളെ പരിപാടി പൂർണ്ണമായും കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഇതേപോലെ വീടിന്റെ ഉൾവശവും അതേപോലെ തന്നെ പുറത്തെ എല്ലാ ഭാഗത്തും എല്ലാം ചെയ്യും
അല്ല, അകത്തും പുറത്തും കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും ചെയ്യും.
അല്ലേ?
ഇതേമാതിരി തന്നെ എല്ലായിടത്തും ചെയ്യും.
ആ, ഓക്കെ. അപ്പോൾ ഇനി പുട്ടിയിടാൻ പോവാണ് അല്ലേ?
ആ പുട്ടി ഉപയോഗിച്ചിട്ട് നമ്മളത് ബ്ലോക്ക് ചെയ്യാൻ പോവാണ്.
ആ, ഓക്കെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ ഈ പുട്ടിടുന്ന സമയത്ത് ഇതിന്റെ പാട് അവിടെ ഉണ്ടാവുമോ?
ഇല്ല, ഈ പാട് നമ്മളെന്താ ചെറിയൊരു ഇതുണ്ടാവും, അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് വലിയും ചെയ്യും.
ആ
പിന്നെ സാധാ കളർ വൈറ്റ് അടിച്ച പോലേക്ക് വൈറ്റ് തന്നെ വരുള്ളൂ.
ആ
ഇതല്ലാത്ത വശം ചെറുതായിട്ടൊരു ലേസം ഒരു 10-200 മില്ലി പെയിൻറ്റ് വേണ്ടി ജസ്റ്റ് അവർക്ക് തന്നെ ടച്ച് ചെയ്യാനെന്നുള്ളൂ. ഇപ്പം നമ്മൾ വലിയൊരു പ്രോബ്ലം ഒഴിവാക്കിയിട്ട് അവിടെ ചെറിയൊരു പാടുണ്ടാവുകൊണ്ട് ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് അതുണ്ടാവില്ല. കാരണം അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ചെറിയൊരു പാടായിട്ടേ കാണുള്ളൂ. മറ്റേത് വലിയൊരു പാടല്ലേ ചെതിൽ വന്നിട്ട് കട്ടിൽ ജനലും മാറ്റണത്.
അപ്പൊ ഇത്ര തന്നെയുള്ള നമ്മൾ ചെയ്യണത്.
ആ, എത്രത്തോളം ഏകദേശം നമ്മൾ 90% വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി ഉള്ളിലടിക്കുന്ന സ്പ്രേയും കൂടി അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്തു.
ആ ആ ഇല്ലേ, ഓക്കെ. അപ്പൊ അത് ഈ സ്പ്രേ എപ്പോഴാണ് അടിക്കുക
സ്പ്രേ നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് പുട്ടിയിട്ട് എല്ലാ ഭാഗവും അടച്ചതിന് ശേഷമാണ് ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ അല്ലേ?
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കോട്ടർമ, പല്ലി, കൂറ, ഉറുമ്പ്, പകുതാര എന്നൊക്കെ പറഞ്ഞല്ലോ, അതിലുള്ള ട്രീറ്റ്മെൻറ്റ് ഈ ഉള്ളിലടിക്കുന്ന സ്പ്രേൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത് ആ ട്രീറ്റ്മെൻറ്റ്.
ആ ആ ആ
അത് നമ്മൾ അകത്തും പുറത്തായിട്ട് എല്ലാ ചുമരിൻ്റെ ഭാഗത്തു കൂടെ അതേമാതിരി ഹോൾസ് വരുന്ന ഭാഗത്ത്, എയർ ഹോൾ വരുന്ന ഭാഗത്തു കൂടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്.
ആ
അതോടെ നമ്മൾ ഈ പറ ഫ്രീ ട്രീറ്റ്മെൻറ്റും അതിലൂടെ കഴിയും.
കഴിഞ്ഞു അല്ലേ?
ആ,
ഓക്കെ. പിന്നെ ഇവരിത് വീടുകളിൽ മാത്രമല്ല കേട്ടോ ചെയ്യണത്, ഹോസ്പിറ്റലുകൾ, പള്ളികൾ, അതേപോലെ തന്നെ കോളേജുകൾ, സ്കൂളുകൾ, ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഈ ഒരു പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഇവർ നല്ല രീതിയിൽ ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് വർഷം ഇത് ചെയ്യൽ തുടങ്ങിയിട്ട് ലൈസൻസും ഉണ്ട്
നമ്മൾ ഒരുപാട് വർഷമായി ലൈസൻസും ഒറിജിനൽ ലൈസൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആണല്ലേ? ആ.
നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഗ്യാരണ്ടി തന്ന് ചെയ്യാൻ കഴിയും.
അപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റ് ആരെക്കൊണ്ട് ചെയ്താലും ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്
അവർക്ക് ലൈസൻസും കാര്യങ്ങളും ഉണ്ടോ, അവരെത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നൊക്കെ ഒന്ന് അന്വേഷിക്കണം.
അന്വേഷിക്കണം അല്ലേ?
ആ
ആ ഓക്കെ. അപ്പൊ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പർ തന്നെ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ആ
അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്താലേ കേരളത്തിൽ എവിടെയാണെങ്കിലും ചെയ്ത് കൊടുത്തേ
കേരളത്തിൽ 24 മണിക്കൂറും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 14 ജില്ലയിലും 24 hours നമുക്ക് സർവീസും കാര്യങ്ങളും അവൈലബിൾ ആണ് അവിടെ.
ആണല്ലേ?
ആ,
ഓക്കെ. അപ്പൊ ഞാൻ നമ്മുടെ ഹാരിസ് ഖാനെ കോൺടാക്ട് ചെയ്യാല്ലേ, ഇവരെ നമ്പർ ഞാനും ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്താൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഈ ചെതലുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റൂലേ? ആ ഓക്കെ. അപ്പൊ എല്ലാ കാര്യങ്ങളും നല്ല ഉഷാറായി ചെയ്ത് കൊടുക്കുക.
ഓ ഒക്കെ പക്കയാക്കണം.
ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തിയാലോ?
നിർത്തുക.
ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.